നമുക്കൊപ്പം റോഷിപാൽ കൂടിയുണ്ട്. റോഷി, ഇനി കോൺഗ്രസിന്റെ നീക്കം എന്തെന്നുള്ളതാണ്. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പൂച്ചെണ്ട് കൊടുക്കുന്നത് കണ്ടു. അത് മുതിർന്ന നേതാക്കളൊന്നുമില്ല, അവിടുത്തെ ചില പ്രാദേശിക നേതാക്കളാണ്. ഒളിവിൽ പതിനാല് ദിവസം ബലാത്സംഗ കേസിൽ ഒളിവിൽ കഴിഞ്ഞ ഒരു പ്രതിക്ക് ഒരു ബൊക്കയൊക്കെ കൊടുത്താണ് മണ്ഡലത്തിലേക്ക് സ്വീകരിച്ചത്. കമന്റ് ബോക്സിലേക്ക് ഒരുപാട് പേര് വരുന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പാലക്കാട് ജനങ്ങൾ തീരുമാനമെടുക്കാൻ തയ്യാറാവണം, ആ നാടിന്റെ വിലയും നിലയും കളയുന്ന നിലപാടാണ് എം എൽ എ കാണിക്കുന്നത് എന്ന് പറയുന്നു. ഇപ്പോൾ സ്വന്തം ഫ്ളാറ്റിൽ നിന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇറക്കി വിടാൻ വേണ്ടിയിട്ട് നോട്ടീസ് കൊടുക്കുന്നു. കോൺഗ്രസിൽ പക്ഷേ ഇപ്പോഴും ഒരു വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ്. അതിൽ കെ പി സി സി അധ്യക്ഷൻ തന്നെ രണ്ടാമത്തെ പരാതി വെൽ ഡ്രാഫ്റ്റഡ് ആണ്, നന്നായി മെനഞ്ഞത് എന്ന പദപ്രയോഗമാണ് നടത്തിയത്. അതിനെ പ്രതിപക്ഷ നേതാവ് തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിക്ക് പുറത്തായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പാർട്ടിയിൽ വാദിക്കാൻ ആളുകളുണ്ട്. പാർട്ടി രണ്ട് തട്ടിലാണെന്നാണോ മനസ്സിലാക്കുന്നത് ഇപ്പോഴും റോഷി?
അരുൺകുമാർ, രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി ചിന്തിക്കുന്ന ഒരു വിഭാഗം നേതാക്കൾ ഇപ്പോഴും കോൺഗ്രസിനകത്തുണ്ട്. അത് കെ സി വേണുഗോപാലിന്റെ ടീമിലുള്ള എ പി അനിൽകുമാറും ഷാഫി പറമ്പിൽ അടക്കമുള്ളവരാണ് രാഹുലിന് സംരക്ഷണം ഒരുക്കുന്നതെന്ന് വ്യക്തമാണ്. അത് പരസ്യമായി തന്നെ അവരുടെ നിലപാടിലൂടെ മനസ്സിലാക്കാനും കഴിയുന്നതാണ്. ഇന്നലെ സണ്ണി ജോസഫ് രണ്ടാമത്തെ പരാതിക്കാരിയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യുമ്പോൾ അതിന് പിന്തുണയുമായി പരസ്യമായി രംഗത്തെത്തുന്നത് എ പി അനിൽകുമാറാണ്. കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റാണ്. കെ സി വേണുഗോപാൽ വിഭാഗത്തെ കേരളത്തിൽ നയിക്കുന്നത് എ പി അനിൽകുമാറാണ്. കെ സി ഗ്രൂപ്പിന്റെ മാനേജർ എന്ന് തന്നെയാണ് എ പി അനിൽകുമാറിനെ അറിയപ്പെടുന്നത്. അതേപോലെ തന്നെ മറ്റ് പലരും ഈ തരത്തിൽ കോൺഗ്രസിനകത്ത് സംശയമുനയിലുണ്ട്. അതേസമയം തന്നെ കെ സി വിഭാഗത്തിലെ എല്ലാവരും അങ്ങനെയല്ല. ഏതായാലും ഈ കാര്യത്തിൽ കോൺഗ്രസിനകത്ത് കടുത്ത അസംതൃപ്തിയാണ്. വി ഡി സതീശൻ ഇങ്ങനെ കടുത്ത വിയോജിപ്പ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ നിൽക്കുന്നതിന്റെ പ്രധാന കാരണം പുറത്തു വരാത്ത ഒട്ടനവധി പരാതികൾ. കാരണം അവർ പോലീസിന് മുന്നിൽ പരാതിയായി പോകാൻ സാധ്യതയില്ല. അങ്ങനെ പലരും അവരുടെ പ്രയാസങ്ങൾ, അവർ അനുഭവിച്ച ദുഃഖങ്ങൾ, അവർ അനുഭവിച്ച പീഡനങ്ങൾ അത് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്.
യെസ്,
അതുകൊണ്ടാണ് അദ്ദേഹം അത് വളരെ ഗൗരവത്തിലെടുക്കുന്നത്. പലർക്കും പരാതി പറയാൻ മടിയാണ്. പോലീസിന് മുന്നിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങളാണ് അവരെ പിന്നോട്ടടിപ്പിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ കടുത്ത നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത് ഈ കാര്യത്തിൽ.
ഓക്കെ, നമുക്കൊപ്പം ശ്യാമം കൂടി തുടരുന്നുണ്ട്.